ഉം. ശ്ശേ, ഓട്ടോയ്ക്ക് തികയില്ല. അവരെ അങ്ങോട്ട് ചെന്ന് മുട്ടുന്നതാ സേഫ്. എടപ്പള്ളിക്കുള്ള ലാസ്റ്റ് ബസ് പോയോ ചേട്ടാ?
അതിനി നാളെ രാത്രി ഉള്ളു ചേച്ചി.
ലാസ്റ്റ് ബസ്സൊക്കെ എപ്പോഴേ പോയി പെങ്ങളെ.
എങ്ങോട്ടേക്കാ? ഞങ്ങൾ വേണേ ഡ്രോപ്പ് ചെയ്യാം.
Thank you very much ചേട്ടാ. മിക്കവാറും നിങ്ങൾ തന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. വരാന്ന് പറഞ്ഞ റാസ്കലിന് ഒരു ലാസ്റ്റ് ചാൻസ് കൊടുക്കാം. ഒരു ലിഫ്റ്റ് തരുമോ?
പണി തന്നതാണോ മച്ചാനെ?
എവിടേക്കാ?
ആണെന്ന് തോന്നുന്നു.
Panampilly Nagar.
കേറിക്കോ.
Thank you. So good night, sweet dreams.